തുടരും. ഈ വർഷം റിലീസെത്തിയ ലാലേട്ടന്റെ ഒരു സിമ്പിൾ പടമായിരുന്നു തുടരും. റിലീസിന് മുമ്പ് വരെ വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ബിസിനസ് പ്രശ്നങ്ങളൊക്കെ കാരണം റിലീസ് മാറ്റി മാറ്റി ഒടുവിൽ റിലീസിലെത്തിയ പടമായിരുന്നു തുടരും. എന്നാൽ റിലീസിന് ശേഷം ആ സിനിമ കേറിപ്പോയൊരു പോക്ക് അതൊരു പോക്ക് തന്നെയായിരുന്നു. കൊല ഹൈപ്പിൽ വന്ന എമ്പുരാനെ കൊണ്ട് പോലും തൊടാൻ കഴിയാതെ പോയ റെക്കോർഡുകൾ ക്രിയേറ്റ് ചെയ്തൊരു പടമായിരുന്നു തുടരും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി ഓപ്പൺ ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രി അടിക്കുന്ന ഒരു പ്രതിഭാസവും നമ്മൾ കണ്ടു. മലയാളത്തിൽ അൺപ്രഡിക്റ്റബിൾ ആയി സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഒന്നായിരുന്നു തുടരും സിനിമയുടെ ഇത്രയും വലിയൊരു സക്സസ്. ഇപ്പോ അതേ ടീമിലെ ലാലേട്ടന്റെ അടുത്ത പടവും കൺഫേം ചെയ്ത് കഴിഞ്ഞു. തരുൺ മൂർത്തി ഡയറക്ഷനിൽ രജപുത്രയുടെ പ്രൊഡക്ഷനിൽ ഒരു ലാലേട്ടൻ പടം കൂടി വരാൻ പോകുവാണ്. തരുൺ മൂർത്തി ഇപ്പോൾ ഡയറക്ട് ചെയ്യുന്ന ടോർപിഡോ സിനിമയ്ക്ക് ശേഷം വരാൻ പോകുന്നത് ഓപ്പറേഷൻ ജാവയുടെ യൂണിവേഴ്സിൽ നിന്നും വരുന്ന പൃഥ്വിരാജിന്റെ ഓപ്പറേഷൻ കംബോഡിയാണ്. അതിനുശേഷം തരുൺ മൂർത്തി ഡയറക്ഷനിൽ ലാലേട്ടൻ ലീഡിൽ അടുത്ത പടവും സംഭവിക്കും. ജയിലർ ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായി ബ്ലോക്ക് ബസ്റ്റർ അടിച്ച നെൽസൺ സൂപ്പർ സ്റ്റാർ പടമായിരുന്നു ജയിലർ. ഇപ്പൊ ഈ തുടരും സിനിമയെ പോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി ബ്ലോക്ക് ബസ്റ്റർ അടിച്ച് മാരക എക്സ്പീരിയൻസ് കിട്ടിയൊരു പടമായിരുന്നു ഈ പടം. ജയിലറിൽ കിട്ടിയ ആ ഒരു സ്പാർക്കിനെ നെൽസൺ നല്ല ബുദ്ധിപരമായി സമീപിച്ച് ജയിലർ ടു ആക്കി. നോ ഡിലേ, ഒരു ലാഗും ഇല്ല. ഉണ്ടാക്കിയ ഹൈപ്പിന്റെ എക്സ്പെക്ടേഷനും കൺസിസ്റ്റൻസിയുടെ മാക്സിമത്തിൽ കണ്ടിന്യൂസ് ആയി സീക്വൽ അനൗൺസ് ചെയ്തു ജയിലർ ടു. ലോകേഷിനൊക്കെ നല്ല രീതിയിൽ പാളിപ്പോയൊരു പരിപാടിയാണിത്. അതായത് ഒരു സാധനം നല്ല രീതിയിൽ ഉണ്ടാക്കി ആൾക്കാർക്ക് നല്ല എക്സ്പെക്ടേഷൻ കൊണ്ട് വെച്ചിട്ട് ഇടയ്ക്ക് വേറെ പടം കുത്തിക്കയറ്റി ബാക്കി പരീക്ഷണം നടത്തേണ്ട കാര്യമില്ല. അതേ ഫോഴ്സിൽ പോയി ചെയ്തു വെച്ചത് കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു. അത് നെൽസൺ നല്ല രീതിയിൽ ഉപയോഗിച്ച്. കാര്യം ജയിലർ കഴിഞ്ഞ് അല്ലു അർജുന്റെ രാംചരന്റെ ഒക്കെ വലിയ പടം കിട്ടിയിട്ട് പുള്ളി അതൊന്നും ചെയ്യാതെ നേരെ പോയത് ജയിലർ ടു എടുക്കാനാണ്. ആ ഒരു എഫേർട്ട് അത് നല്ല രീതിയിൽ വരുമെന്ന രീതിയിലാണ് ഇപ്പോ ജയിലർ ടു സിനിമയുടെ ഭാഗത്ത് നിന്ന് അപ്ഡേറ്റുകൾ വരുന്നത്. ഇപ്പോ ജയിലർ ടു സിനിമയുടെ അറുപത് ശതമാനത്തോളം ഷൂട്ടും കഴിഞ്ഞു. ഇനിയും ഒരു മൂന്ന് ഷെഡ്യൂൾ അങ്ങോട്ടേ ബാക്കിയുള്ളൂ. ഷൂട്ട് ഈ മാസം ലാസ്റ്റ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നമ്മൾ പറയാൻ വന്ന അപ്ഡേറ്റ് ഇതൊന്നുമല്ല. ജയിലർ ടു സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു തീമിനെ പറ്റി ഇപ്പോ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ജയിലർ ടു ജയിലർ സിനിമയുടെ കണ്ടിന്യൂറ്റി ആണ്, പ്രീക്വൽ അല്ല. പ്രീക്വൽ ആണെന്നൊക്കെ ഇടയ്ക്കൊരു അപ്ഡേറ്റ് വന്നായിരുന്നു, പക്ഷെ അതൊന്നുമല്ല. മുത്തുവേൽ പാണ്ഡ്യൻ വർമ്മനെ തട്ടിയതിന് ശേഷം നടക്കുന്ന സംഭവങ്ങളാണ് പടത്തിന്റെ പ്രധാന ബേസ്. പുരാവസ്തുക്കളുടെ സ്മഗ്ലിംഗ് അതാണ് സംഭവം. ഇത് ഭയങ്കര വയലൻസ് ഉള്ളൊരു പടമാണ്. ജയിലറിലും അത്യാവശ്യം വയലൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന്റെയൊക്കെ അങ്ങേയറ്റം വയലൻസ് ഉള്ളൊരു പടമാണ് ജയിലർ ടു. ഇതൊരു എ സർട്ടിഫൈഡ് പടമായിരിക്കും എന്നാണ് അപ്ഡേറ്റ് വരുന്നത്. ജയിലർ ടൂവിന് ശേഷമുള്ള സൂപ്പർ സ്റ്റാറിന്റെ അടുത്ത പടവും ഇപ്പോ ഏറെക്കുറെ കൺഫേം ആയ പോലെയാണ് അപ്ഡേറ്റ് വരുന്നത്. പടം ഡയറക്ട് ചെയ്യുന്നത് സുന്ദർ സി ആയിരിക്കും എന്നാണ് അപ്ഡേറ്റ് വരുന്നത്. സുന്ദർ സി കാർത്തിയായാണ് ശരിക്കും പടം ചെയ്യാനിരുന്നത്. എന്നാൽ ആ പടം ഇപ്പോ ഉടനെ ഇല്ലെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. പകരം സുന്ദർ സിയുടെ ഡയറക്ഷനിൽ രജനീകാന്തിന്റെ പടം വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രജനി കമൽ പടം ഈ അടുത്ത് ഒരുപാട് വൈറലായ ഒരു കൊളാബറേഷൻ ആയിരുന്നു സൂപ്പർ സ്റ്റാറും ഉലകനായകനും നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് പടം.
Raj Kamal film international നിർമ്മിക്കുന്ന ഈ പടം സംവിധാനം ചെയ്യാനായി പ്രധാനമായിട്ടും അഞ്ച് ഡയറക്ടേഴ്സിനെ ലിസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നമ്മുടെ ലോകേഷ് കനകരാജും നെൽസണും അറ്റ്ലിയൊക്കെ ഉണ്ടായിരുന്നു. ഈ പടം ലോകേഷ് കനകരാജ് തന്നെ ഡയറക്ട് ചെയ്യുന്നായിരുന്നു നേരത്തെ വരെ അപ്ഡേറ്റ് വന്നിരുന്നത്. എന്നാൽ അവസാനമായപ്പോഴേക്കും ലോകേഷ് ഈ പ്രോജക്റ്റിൽ നിന്നും പുറത്തു പോയിരുന്നു. ഇനി ഈ പ്രോജക്റ്റിന് സംബന്ധമായി ആര് ഈ പടം ഡയറക്ട് ചെയ്യുന്നതിനെ കുറിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത് നെൽസൺ ഈ പടം ഡയറക്ട് ചെയ്യുമെന്നാണ്. ഇതും കൺഫേം ആയിട്ടില്ല. ഇപ്പോ നിലവിൽ ഈ പ്രോജക്റ്റിനെ പറ്റിയുള്ള ചർച്ചയിൽ നെൽസൺ ടോപ്പിലുണ്ട്. ചിലപ്പോ എങ്ങനെയും സംഭവിച്ചേക്കാം. തമിഴ് പടം ത്രീ. കോളിവുഡ് ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ വാരിപ്പറക്കി എടുത്തിട്ട് അലക്കാൻ ലൈസൻസ് ഉള്ള ഒരേ ഒരു ഫിലിം ഫ്രാഞ്ചൈസ് ആണ് ശിവയുടെ തമിഴ് പടം. തമിഴ് സിനിമകളുടെ ഒരു ക്ലിഷ ബ്രേക്കിംഗ് സ്പൂഫ് വേർഷൻ ആണ് ഈ പടം. ഈ ചെറിയ പടം വലിയ പടമൊന്നുമില്ല. ആരുടെ പടമായാലും ഊക്കുറപ്പാ, ഊക്കി ഊഞ്ഞാലാട്ടി ഉറക്കും. ഈ സിനിമയ്ക്കുള്ളിലെ സ്പൂഫ് അങ്ങനെ എല്ലായിടത്തൊന്നും വർക്ക് ആവാത്തൊരു പരിപാടിയാണ്. പക്ഷെ കൊലങ്ങൾക്ക് മുമ്പേ തമിഴിലത് നല്ല രീതിയിൽ വർക്കായി. ഈ പടത്തിന് തന്നെ ഭയങ്കര ഫാൻ ബേസ് ഉണ്ട്. പക്കാ സ്ട്രെസ് ബസ്റ്ററാ. നമ്മുടെ മലയാളത്തിൽ ഇതുപോലൊരു പടമുണ്ട്, ചിറകുടിഞ്ഞ കിനാവുകൾ. പക്ഷെ നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ ആ പടം അങ്ങോട്ട് വർക്കായില്ല. വർക്കായവരുണ്ട്. അങ്ങനെ എന്തായാലും തമിഴ് പടത്തിന്റെ തേർഡ് പാർട്ട് ഇപ്പോ ഒഫീഷ്യലായി കൺഫേം ആയിട്ടുണ്ട്. അമുദൻ തന്നെയാണ് ഈ പടവും ഡയറക്ട് ചെയ്യുന്നത്. പടം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ റിലീസ് ഉണ്ടാവും. അപ്പൊ കൂലിയും കോട്ടും കങ്കുമൊക്കെ ഒരുങ്ങിയിരുന്നു ഞാലാട്ടും. കറുപ്പ്. നടിപ്പിൻ നായകൻ സൂര്യയുടെ നാൽപ്പത്തഞ്ചാമത്തെ സിനിമയാണ് ആർ ജെ ബാലാജി ഡയറക്ട് ചെയ്യുന്ന കറുപ്പ്. പടം ഒരു മാസ് കമേഴ്ഷ്യൽ ആക്ഷൻ പടമാണ്. അടുത്ത വർഷമാണ് പടം റിലീസ് എത്തുന്നത്. ഇപ്പൊ ഈ കറുപ്പ് സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ ഷൂട്ടും പാച്ച് വർക്ക് ഷൂട്ടും ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് വർക്ക് നടന്നു വരികയായിരുന്നു. ഇപ്പോ അതിനിടയിൽ കറുപ്പ് പിന്നെയും ഷൂട്ട് ചെയ്യാൻ പോവാണ്. സൂര്യയുടെ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഇനി ഷൂട്ട് ചെയ്യാനായി പോകുന്നത്. ഇത് പാച്ച് വർക്ക് ഷൂട്ടോ റീഷൂട്ടോ ഒന്നുമല്ല. പടത്തിൽ പുതിയതായി ആഡ് ചെയ്തൊരു സീക്വൻസ് ആണ് ഇനി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നവംബർ ആദ്യം കറുപ്പിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ഏഴ് ദിവസം മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ പോർഷൻ കാണാം. മാർക്കോ, കാട്ടാളൻ ഈ സിനിമകൾക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ് അടുത്തതായി നിർമ്മിക്കാൻ പോകുന്ന പടം ഇപ്പോ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തു. ഇതൊരു മമ്മൂക്ക പടമാണ്. പക്ഷെ ആരാണ് ഈ പടം ഡയറക്ട് ചെയ്യുന്നതെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഈ പടത്തെ പറ്റി ഇപ്പോ ഒഫീഷ്യലായി കൺഫേം ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഗാങ്സ്റ്റർ സിനിമയാണ്. മമ്മൂക്ക ഒരു പാബ്ലോ എസ്കോബാർ മോഡിൽ വരുന്ന ഒരു ആക്ഷൻ പടമാണ് ഈ പടം. ഈ പടത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു റൂമർ ഉണ്ട്, ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ഈ പടം ലോർഡ് മാർക്കോ ആയിരിക്കുമെന്ന്. മാർക്കോ സിനിമയുടെ പ്രീക്വലായി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പീരിയോഡിക് ഗാങ്സ്റ്റർ പടം തന്നെയാണ് ലോർഡ് മാർക്കോയും. ഈ അടുത്ത് ക്യൂബ്സ് എന്റർടൈൻമെന്റ് ലോർഡ് മാർക്കോ എന്ന ടൈറ്റിലൊക്കെ രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോ അത് ഈ പ്രോജക്റ്റ് ആവാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ഈ പടം ഡയറക്ട് ചെയ്യുന്നത് ഹനീഫ് അദനി ആയിരിക്കില്ല. അപ്പോ ഈ പടത്തെ ചുറ്റിപ്പറ്റി ഇനി ഒരുപാട് കാര്യങ്ങൾ റിവീൽ ആവാനുണ്ട്. റിവീൽ ആവും. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാവുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. തമിഴ് സിനിമയിൽ ഫ്ലോപ്പ് എന്താണെന്ന് അറിയാത്തൊരു ഡയറക്ടർ ആയിരുന്നു ലോകേഷ് കനകരാജ്. വിക്രം ലിയോ ഒക്കെ ഇറങ്ങിയപ്പോൾ ലോകേഷിനുണ്ടായ ഒരു ഫാൻ ബേസ് ഒക്കെ വെച്ച് നോക്കിയാൽ ഇനി കരിയറിൽ ഒരു ഫ്ലോപ്പ് ഇമ്പോസിബിൾ എന്ന് വിചാരിച്ചു. പക്ഷെ തൊട്ടടുത്ത പടം തന്നെ ഫ്ലോപ്പ്.
ലോകേഷ് ഉണ്ടായിരുന്ന ആ ഒരു മിനിമം ഗ്യാരണ്ടിയിൽ നിന്നും ഒരുപാട് താഴെ പോയൊരു പടമായിരുന്നു കൂലി. അതുകൊണ്ട് തന്നെ പൊട്ടിച്ച് കൈ കൊടുത്ത് ഇത്രയും കാലം കൊണ്ട് ലോകേഷ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു സാധനം കൂലിയിൽ കൊണ്ട് കളഞ്ഞു. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് കൈതി ടൂവിനെയാണ്. ഇതിൽ പോയത് കൊണ്ട് ഇത് വെച്ച് കൈതി ടൂവിനെ വരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ തുടങ്ങി. വിക്രത്തിൽ നിന്നും ആ ഒരു എൽ സി ഹൈപ്പ് ലിയോയിൽ എത്തുന്നത് വരെ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് കൂലി വന്ന് കയറിയപ്പോഴേക്കും മൊത്തം കളഞ്ഞു. നല്ലൊരു തോക്കിട്ടിട്ട് വെടിവെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി ലോകേഷിന്. ഉണ്ടായിരുന്ന ഫാൻ ബേസിന്റെ വലിയൊരു ഭാഗവും ഹേറ്റേഴ്സ് ആയി. ഇനി അത് മാറ്റിയെടുക്കണമെങ്കിൽ കൈതി ടു അത്രയ്ക്കും പീക്കിൽ കത്തിക്കണം. ആ കത്തിക്കലുള്ള സിഗ്നൽ ഇപ്പോ കിട്ടിയിട്ടുണ്ട്. കൈതി ടു ഡ്രോപ്പ് ആയി എന്നുള്ള ആ അപ്ഡേറ്റുകൾക്ക് ഇനി അത്ര ലൈഫ് ഇല്ല. പടം ശരിക്കും ഓണായി. ലോകേഷ് കനകരാജിന്റെ ഡയറക്ഷനിൽ അടുത്ത പടം കൈതി ടു തന്നെയാണെന്ന് ഇപ്പോ ഒഫീഷ്യലായി അങ്ങ് കൺഫേം ചെയ്തു. മാർഷലിന് ശേഷം കാർത്തിയുടെ അടുത്ത പടം കൈതി ടു ആണ്. അതുപോലെ അരുൺ മാതേശ്വരൻ ഡയറക്ട് ചെയ്യുന്ന ലോകേഷ് കനകരാജ് ലീഡിൽ വരുന്ന പടത്തിന് ശേഷം ലോകേഷ് കൈതി ടുവിന്റെ വർക്കുകൾ ആരംഭിക്കുമെന്ന് ഇപ്പോ കൺഫേം ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കാണ് പടത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോ കൂലിയിൽ നഷ്ടപ്പെട്ടതൊക്കെ കൈതിയിൽ കത്തിക്കും. ഈ അടുത്ത് തന്നെ കൈതി ടുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. ഡിസംബർ റിലീസ് എത്താൻ പോകുന്ന മലയാളത്തിന്റെ അടുത്ത തുറുപ്പ് ചീട്ടാണ് ദിലീപ് ഏട്ടന്റെ ബാബാബ. ദിലീപ് ഏട്ടനും ലാലേട്ടനും കൂടി അഴിഞ്ഞാടാൻ പോകുന്ന വൻ പടം. ഇന്ന് നമ്മുടെ ദിലീപ് ഏട്ടന്റെ ബർത്ത്ഡേ സ്പെഷ്യലായി ബാബാബ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ഹെവി അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. ബാബാബ സിനിമയുടെ റിലീസ് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു ഗ്ലിംസ് വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതും നമ്മുടെ ലാലേട്ടന്റെ റെഫറൻസിൽ. ബാബാബ ഈ ഡിസംബർ പതിനെട്ടിന് വേൾഡ് വൈഡായി റിലീസിനെത്തും. ഇവിടെ പോസിറ്റീവ് അടിച്ച അടുത്ത ഇൻഡസ്ട്രിയിലും വീഴും.